ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കുന്ന ദൈവവചനം ഇങ്ങനെയാണ്. സ്തോത്രം. നാം യേശു ക്രിസ്തുവിൽ സൽപ്രവർത്തിക്കായി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ആമേൻ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം ആരെങ്കിലും വായിച്ച് സഹായിച്ച കൊള്ളായിരുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം.
നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തിക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു.
എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഒന്നാം വാക്യം ഇങ്ങനെ കാണുന്നു: അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു നാം ഒരു സമയത്ത്. രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, സ്തോത്രം, ഈ ലോകത്തിൻ്റെ ആത്മാവിന് അധീനരായി നാം ജീവിച്ചു. മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ ആമേ സ്തോത്രം, ഈ കോപത്തിൻ്റെ മക്കളായി തീർന്നു. ആറാം വാക്യം വായിക്കുമ്പോൾ ഇവയിൽ നിന്നൊക്കെ നമ്മെ യേശു കർത്താവ് രക്ഷിച്ചു സ്വർഗസ്ഥലത്ത് ഇരുത്തിയിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നാം ആത്മീയ നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ദൈവമക്കൾ ക്രിസ്തുവിൽ, ആമേൻ സ്തോത്രം, സ്വർഗസ്ഥലത്ത് ദൈവം നമ്മെ ഇരുത്തിയിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് സൽപ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കണം. അതിനുവേണ്ടിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രധാനമായി നാല് കാര്യങ്ങളാണ് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവത്തിൻ്റെ ചില സവിശേഷതകൾ. രണ്ടാമതായി, എന്തുദ്ദേശത്തോടെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മൂന്നാമതായി നാം ചിന്തിക്കുന്നത് മനുഷ്യന് വന്ന അധപ്പതനവും അതിൽ നിന്ന് കർത്താവ് ഒരുക്കിയ പരിഹാരവും. നാലാമതായി ചിന്തിക്കുന്നത് എങ്ങനെ ആ ദൈവിക പദ്ധതിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഈ വചനം ശരിക്കും നാം ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മീയ കാഴ്ചപ്പാടിന് മാറ്റം വരുന്ന ഒരു പകൽക്കാലമാണ്. ഒന്നാമതായി നാം ചിന്തിക്കുന്നത്, ആമേൻ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിലെ ചില പ്രത്യേകത. ഉൽപ്പത്തി പുസ്തകം രണ്ടാമധ്യായം ഒന്നാം സ്തോത്രം ഏഴാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: ദൈവം ഒരു രൂപമുണ്ടാക്കിയിട്ട് മൂക്കിൽ ദീർഘശ്വാസം ഊതി അപ്പോൾ ജീവനുള്ള ദേഹിയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ആദാമിൻ്റെ മാത്രം സൃഷ്ടിപ്പല്ല അവിടെ നടന്നത്. ഇതുവരെ ഈ ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യവർഗത്തിനും വേണ്ടിയുള്ള ഒരടിസ്ഥാനമായിരുന്നു അവിടെ സംഭവിച്ചത്.
അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഒരുവനിൽ നിന്ന് സകല ജാതിയും ഉളവാകുവാൻ തക്കവണ്ണം ദൈവം പദ്ധതി ഒരുക്കി. എന്നിട്ട് കാലങ്ങളും സമയങ്ങളും അതിരുകളും ദൈവം നിശ്ചയിച്ചു വെച്ചു. ഇത് പറയുന്നത് എന്തിനാണെന്നറിയാമോ? സ്തോത്രം. ഞാൻ ജനിക്കുന്നത് എപ്പോഴായിരിക്കണം, എവിടെയായിരിക്കണം, എന്തിനായിരിക്കണം എന്നുള്ളതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഇന്ന് പകലിവിടെ ആയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ നിങ്ങൾ എങ്ങനെയായിരിക്കണം, എവിടെയായിരിക്കണം എന്നുള്ളത് സ്വർഗത്തിലെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് ഇന്ന് പകൽ നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നൂറ്റി ആമേ മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെ വാക്യങ്ങളിലൊക്കെ ആമേ ഞാൻ രഹസ്യത്തിലുണ്ടാക്കപ്പെടുകയും ഞാൻ പിന്നാകാരമായിരുന്നപ്പോഴൊക്കെ ദൈവമേ നിൻ്റെ പുസ്തകത്തിൽ ഇതെഴുതിയിരുന്നു. ഇവിടെയുള്ള പല ദൈവമക്കൾ തന്നെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സ്തോത്രം. ഞാൻ വരണമെന്ന് ആഗ്രഹിച്ച സമയത്ത് വരാൻ പറ്റിയില്ല, പക്ഷെ ദൈവത്തിൻ്റെ സമയത്ത് ദൈവം എന്നെ കൊണ്ടുവന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയേക്കാൾ അപ്പുറമായി നാം എവിടെയായിരിക്കണം, നാം എങ്ങനെയായിരിക്കണം, ഏതു വിധം ആയിരിക്കണം, ഇതെല്ലാം ദൈവത്തിന് പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് നാം ആയിത്തീരുക. അത് നാം ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകരുത്. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങളിലൊക്കെ സ്തോത്രം, യുദ്ധം ജയിച്ചു വന്ന അബ്രഹാം മൽക്കിസേദേക്കിന് ടൈത്ത് കൊടുത്ത ഒരു കാര്യം കാണുവാൻ കഴിയുന്നു. അത് ലേവി കൊടുത്തതിന് തുല്യമെന്നും എഴുതിയിട്ടുണ്ട്. ലേവി മൽക്കിസേദേക്കിനൊന്നും കണ്ടിട്ട് പോലുമില്ല. എന്നാൽ അബ്രഹാം ചെയ്തപ്പം അബ്രഹാമിൽ തന്നെ ലേവി ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇതിലൊരു ആത്മീയ തത്വമുണ്ട്. ഈ കാലഘട്ടത്തിൽ നീ ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ നേരോട് നിൽക്കുമ്പോൾ വരും തലമുറയ്ക്കൂടെ വേണ്ടിയുള്ള ആത്മീയ ദർശനമാണ് പകരപ്പെടുന്നത്. അപ്പോൾ ഭയഭക്തിയോട് നാം ദൈവസന്നിധിയിലായിരിക്കണം. അതുകൊണ്ട് തീർന്നില്ല. ദൈവനാമത്തെ വൃഥാ എടുക്കുന്നവരും ദൈവത്തെ ഭയമില്ലാത്തവരും ഓർക്കണം, വരുന്ന വരുന്ന തലമുറകൾക്ക് വേണ്ടിയുള്ള ന്യായവിധിയും കൂടിയാണ് നാം ഉണ്ടാക്കി വെക്കുന്നത്. എത്ര ഭയത്തോടെ നാം ദൈവത്തെ ആരാധിക്കണം.
ഹല്ലേലൂയ. ഇന്ന് പകൽ നാം ചിന്തിക്കുന്നത്, നാം ആക്സിഡന്റിൽ ജനിക്കപ്പെട്ടവരല്ല, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നാം ജനിച്ചത് ആയതുകൊണ്ട് നാം വളരെ ചിന്തിക്കണം. എന്നെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. എൻ്റെ ജനനത്തിൽ ഒരു ആമേ മൃഗത്തിന് തുല്യമായി ജനിച്ചതല്ല, ദൈവിക സമയത്ത് ദൈവിക പ്ലാനിൽ ദൈവമാക്കിയ ദേശത്ത് ഞാൻ ജനിച്ചു. എല്ലാത്തിൻ്റെയും പിന്നിൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. രണ്ടാമതായി നാം ചിന്തിക്കുന്നത്, മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ കഴിയുന്നു: നാം നമ്മുടെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുക. എന്നിട്ട് നാല് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആ
ആകാശത്തിലുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവ്വഭൂമിയിലെയും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിന്മേലും.
ആ ആ ആ നാല് കാര്യങ്ങൾ: സമുദ്രം, ആകാശത്തിലെ പറവ, കാട്ടിലെ മൃഗങ്ങൾ, ഇഴജാതി. ഇവയുടെ മേൽ എന്ത് ചെയ്യണം? അധികാരം പുലർത്തണം. ഞാൻ ചോദിക്കുന്നത്, ഒരു പക്ഷിയുടെ മേൽ അധികാരം പുലർത്തുക, അല്ലെ ഒരു മൃഗത്തിൻ്റെ മേൽ ആമേ അധികാരം ചെലുത്തുക എന്നുള്ളതൊരു വലിയ കാര്യമാണോ? ഞാനതിനെ ആത്മീയമായി ചില അർത്ഥം അതിനെ വിശദീകരിക്കാം. ആത്മീയ മണ്ഡലത്തെ അറിയുന്നവർക്കറിയാം, ഈ സ്ഥലങ്ങളിലൊക്കെ സ്തോത്രം, സമുദ്രത്തിൽ, എയറിൽ, കാട്ടിൽ, ഇഴജാതി മണ്ഡലങ്ങളിലൊക്കെ ചില പൈശാചിക അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. അവയുടെ മേൽ അധികാരത്തോടെ വാഴുവാനാണ് ദൈവം നമ്മെ വിളിച്ചത്. അതുകൊണ്ട് എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാല് കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്, അന്ധകാരത്തിൻ്റെ ലോകാധിപതിയോട്, സ്വർലോകത്തിലെ ദുഷ്ടാത്മസേനയോട്. ഇവയുടെ മേൽ വാഴുവാൻ വിളിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ നാം വാഴുന്നില്ലെങ്കിൽ അവ നമ്മുടെ മേൽ വാഴും. Praise the Lord. ഇന്ന് പകലായി ഇവിടെ ആയിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, സകല തിന്മയുടെയും അനീതിയുടെയും പൈശാചികതയുടെയും ഉറവിടമായിരിക്കുന്ന കേന്ദ്രം അല്ല നമ്മെ നിയന്ത്രിക്കുന്നത്. അവയുടെ മേൽ വാഴുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾ ദൈവശക്തി പ്രാപിച്ച് സകല പൈശാചിക മണ്ഡലങ്ങളെയും എതിർക്കുന്ന യോദ്ധാക്കളായി മാറണം.
സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് തന്നിരിക്കുന്നു. ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ, ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുവാൻ, പൈശാചിക മണ്ഡലങ്ങളുടെ സ്വാധീനത്തെ തകർത്ത് ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തിയെ ഈ ഭൂമിയിൽ കൊണ്ടുവരുവാൻ വിളിക്കപ്പെട്ട വ്യക്തികളാ നാം ഓരോരുത്തരും. അന്ധകാര ശക്തിയുടെ മേൽ വാഴുവാൻ തക്കവണ്ണം, പൈശാചിക ശക്തിയുടെ മേൽ വാഴുവാൻ തക്കവണ്ണം, ഇരുട്ടിൻ്റെ അധികാരത്തിൻ്റെ ശക്തിയുടെ മേൽ വാഴുവാൻ തക്കവണ്ണം വിളിക്കപ്പെട്ട ദൈവമക്കൾ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മെ എന്തുദ്ദേശത്തോട് വിളിച്ചോ ആ ഉദ്ദേശത്തെ നിവർത്തീകരിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തിയ ദൈവത്തെ സ്തുതിച്ചേ. നമുക്ക് പല പ്ലാനുകൾ, പദ്ധതികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നാൽ അതിലപ്പുറമായി ദൈവം എന്നെ സൃഷ്ടിച്ചതിൻ്റെ, ദൈവം എൻ്റെ മേലാക്കിയിരിക്കുന്ന യഥാർത്ഥ ഉദ്ദേശത്തിലേക്ക് കർത്താവെ ഞാൻ മടങ്ങി വരുന്നു എന്ന് എത്ര പേരിന്ന് പകൽക്കാലം പറയും? അവരിത് ചെയ്യുന്നു, അവരത് ചെയ്യുന്നു എന്നുള്ളതല്ല നമ്മുടെ മാതൃക. എന്തുദ്ദേശത്തോട് ദൈവം എന്നെ ആക്കിയിരിക്കുന്നു, ആ ഉദ്ദേശത്തിലേക്ക് ഞാൻ മടങ്ങി വരും. പൈശാചിക മണ്ഡലം എൻ്റെ മേൽ വാഴുവാനല്ല, ഞാൻ അവയുടെ മേൽ വാഴുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. മൂന്നാമതായി നാം ചിന്തിക്കുന്നത് മനുഷ്യൻ്റെ അധപ്പതനവും ദൈവമൊരുക്കിയ പരിഹാരവും. നമുക്കറിയാവുന്ന ഭാഗമായതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ തിന്നരുത് എന്ന് തിന്നുന്ന നാളിൽ മരിക്കും എന്ന് പറഞ്ഞു. അവർ അനുസരണം കാണിച്ചു, അനുസരണക്കേട് കാണിച്ചു. ആമേ, മൂന്ന് വിധമായ പരിശോധനയാണ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. ആമേ, ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ഇത് ആമേ അടിമപ്പെട്ടു പോയി. അവരുടെ ആത്മീയ മനുഷ്യൻ ആമേ പ്രവർത്തനരഹിതമായി തീർന്നു. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയാഗത്താൽ നഷ്ടപ്പെട്ടു പോയത് മടക്കി വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. ആമേൻ. വചനം ഒത്തിരി വാക്യങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പകരം മരിച്ചു എന്നുള്ളത്. ഞാൻ മരിക്കേണ്ട സ്ഥലത്ത് യേശു കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ നിർജീവമായിരിക്കുന്ന എൻ്റെ ആത്മാവിന് ജീവൻ വെക്കുവാനിടയായി. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഞാൻ വാക്യം എടുക്കുന്നതിൽ ഇപ്രകാരം പറയുന്നു, ആമേൻ, സകല പാപത്തിൽ നിന്ന് രക്ഷിക്കുക മാത്രമല്ല, നമ്മുടെ മനസ്സാക്ഷിയെ പോലും ശുദ്ധീകരിക്കുന്നു.
അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി യാഗത്തിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ദൈവപൈതലേ, ആമേൻ, നിർജീവമായിരിക്കുന്ന ഈ ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിന് യേശുവിൻ്റെ കാൽവറി യാഗത്തിൽ വിശ്വസിച്ച് യേശു എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് ആമേ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത നാൾ മുതൽ മരിച്ച ആത്മാവിന് ജീവൻ പ്രാപിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എല്ലാമായില്ല. Praise the Lord. അടുത്തതാണ് എങ്ങനെ നമുക്ക് ആ ദൈവിക ഉദ്ദേശത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുമെന്നുള്ളത്. ആമേൻ. യേശു കർത്താവിൻ്റെ കൂടെയായിരുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞൊരു വാക്യമുണ്ട്, ഇത്ര നാൾ നിങ്ങൾ കൂടെ ഇരുന്ന് സകല കാര്യങ്ങളും പഠിച്ചു, ശരിയാണ്, പക്ഷേ സ്തോത്രം, ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം പറയുന്നു, ഉയരത്തിലെ ശക്തിയെ നിങ്ങൾ കാത്തിരുന്ന് പ്രാപിക്കണം. ഹല്ലേലൂയ. നിർജീവമായിരുന്നതിന് ജീവൻ വെച്ചു എന്നുള്ളത് സത്യമാ. പക്ഷെ ഉയരത്തിലെ ശക്തി വന്നാൽ മാത്രമേ നമ്മുടെ മേലുള്ള ദൈവിക പദ്ധതിയെ നമുക്ക് പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. ഈ പെന്തക്കോസ്ത് സഭകളിൽ പൊതുവെയുള്ള ദൈവശക്തി എന്ന് പറയുമ്പോൾ അന്യഭാഷയുടെ കയ്യടിയോട് എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ആരംഭം മാത്രമേ ആയിട്ടുള്ളൂ. ആത്മശക്തിയുടെ പ്രവൃത്തിയിലേക്ക് ഈ നാളുകളിൽ ദൈവജനം ഇറങ്ങണം. ഹല്ലേലൂയ. ദൈവശക്തി പല വ്യക്തികളുടെയും ജീവിതത്തിൽ വന്നപ്പോൾ അവർ അമാനുഷികമായ പല പ്രവൃത്തി ചെയ്തത് തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. ശിംശോന്റെ മേൽ, സാംസന്റെ മേൽ ഒക്കെ ദൈവശക്തി വന്നപ്പോൾ മറ്റുള്ളവർ പറയാനിടയായി. സാംസൺ ഒരു ആമേ കഴുതയുടെ താടി എല്ല് എടുത്തിട്ട് ആയിരത്തെ കൊന്നുകളഞ്ഞു. അന്യഭാഷ പറഞ്ഞ് പാട്ടുപാടാൻ ആർക്കാ വയ്യാത്തത്? ഉയർന്നു നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങളെ തോൽപ്പിച്ച് ദൈവരാജ്യത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വാഴേണ്ട ദൈവമക്കൾ ഈ നാളുകളിൽ ദൈവരാജ്യത്തിന്റെ പ്രവർത്തിക്കായി എഴുന്നേൽക്കണം. ഹല്ലേലൂയ, ആമേൻ. ശത്രു പറയുക, ഇത് മറ്റാരുമല്ല, ഗിദെയോന്റെ വാൾ. എന്താ പറയാൻ കാരണം? ഗിദെയോന്റെ മേൽ ദൈവശക്തിയുണ്ട്. മറിയ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടുമ്പോൾ സംഭവിക്കും. സ്തോത്രം. നടക്കത്തില്ലെന്ന് പറഞ്ഞത് നടക്കും, ദൈവത്തിന്റെ ശക്തി ഇറങ്ങുമ്പോൾ.
ഭയപ്പെട്ടിരുന്ന പത്രോസ് ആമേൻ എഴുന്നേറ്റ് നിന്നിട്ട് ദൈവപ്രവർത്തിക്കായി സംസാരിക്കാൻ തുടങ്ങി. യഥാർത്ഥ ആത്മശക്തി അകത്തു വന്നപ്പോൾ ഈ പകൽക്കാലം എത്ര പേര് പറയും, ആ മാനുഷികമായ ചിലത് എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ ആ ഉയരത്തിലെ ശക്തിക്കായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽ എത്ര പേര് പറയും, കർത്താവ് ഇന്നലെ വരെ അസാധ്യമായത് ചിലത് എന്നിൽ കൂടി വെളിപ്പെടേണ്ടതിന്, എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ആ ഉയരത്തിലെ ശക്തി എൻ്റെ മേലൊന്ന് വെളിപ്പെടുമാറാകണമേ. എന്തിനാണ് ദൈവശക്തിയുടെ ആവശ്യം? പറയാം. രാജ്യങ്ങളെ പിടിച്ചടക്കിയത് ശക്തി മുഖാന്തരമാ, അല്ലേ? സ്തോത്രം. ഈ ശക്തി എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്ത്രങ്ങളുമുണ്ട്. അതുകൊണ്ട് അവിടെ പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. അതിന് നമുക്ക് ആത്മീയ ആയുധങ്ങളും വേണം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ആമേ, നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. കോട്ടകളെ ഇടിച്ചു കളയാൻ കഴിയും, മനുഷ്യന്റെ സങ്കല്പങ്ങളെ ഇടിച്ചു കളയാൻ കഴിയും. ഒരാത്മീകന്റെ പ്രാർത്ഥനാ മുറിയിൽ അവന്റെ ആയുധമായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ശത്രു അവന്റെ ഭവനത്തിൽ ചിന്തിക്കുന്നത് ആമേൻ തകർത്ത് കളയാൻ കഴിയുന്ന ആയുധങ്ങൾ ദൈവമക്കൾ പ്രാപിച്ചെടുക്കണം. അതുകൊണ്ട് ഒരു പ്രവാചകന്റെ കാര്യം പറഞ്ഞത്, ആമേൻ, ശത്രു അവിടെ പ്ലാൻ ഒരുക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ മുറിയിൽ അത് വെളിപ്പെടുമെന്ന്. ഈ കാലഘട്ടത്തിൽ എത്ര പേര് പറയും, എൻ്റെ ഭവനത്തിനെതിരായി, എൻ്റെ ശുശ്രൂഷയ്ക്കെതിരായി, എൻ്റെ ജീവിതത്തിനെതിരായി ശത്രു ഒരുക്കുന്ന സകല പദ്ധതികളെയും തിരിച്ചറിയുവാൻ കഴിയുന്ന ആത്മശക്തി പ്രാപിച്ച ഒരു വ്യക്തിയായി മാറുവാൻ ഇന്ന് പകൽ എന്നെ സമർപ്പിക്കുന്നു. എങ്ങനെ ആത്മശക്തി നമുക്ക് പ്രാപിച്ചെടുക്കാം? സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലെല്ലാം റെഡിമെയ്ഡ് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അബദ്ധം പറ്റിയെന്ന് പറയാതിരിപ്പാൻ സത്യവചനത്തിലേക്ക് മടങ്ങി വരാം. ഹല്ലേലൂയ. സമയക്കുറവുകൊണ്ടാണ് ഞാനിത് പറയാത്തത്. ഹല്ലേലൂയ. നമുക്കെല്ലാം റെഡിമെയ്ഡ് കിട്ടും, നല്ല രീതിയിൽ ചപ്പാത്തി കിട്ടും. പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞാൽ അറിയത്തില്ല, അല്ലേ? ഞാൻ റെഡിമെയ്ഡിൻ്റെ കാലമാണല്ലോ. ദൈവശക്തിയുടെ കാര്യത്തിലും അങ്ങനെയാ. സ്തോത്രം, സ്തോത്രം. യഥാർത്ഥ ദൈവശക്തി അകത്തു വരണമെങ്കിൽ അതിന് വില കൊടുത്തേ പറ്റൂ. Praise the Lord. Hallelujah. ആമേൻ. അതിന് ഏറ്റവും വലിയൊരു മാതൃക നമ്മുടെ കർത്താവാ.
അവൻ നാൽപ്പത് ദിവസം മരുഭൂമിയിൽ പിശാചിനോടുകൂടെ മല്ലിട്ടു. ഇതേ മരുഭൂമി നമുക്കുമുണ്ട്. സ്തോത്രം. അത് വേണമെങ്കിൽ നാൽപ്പത് ദിവസം കൊണ്ട് തീരും, നാല് വർഷം കൊണ്ട് തീരും, ചിലപ്പം നാൽപ്പത് വർഷമെടുത്തെന്ന് വരും. പക്ഷെ മുമ്പിൽ നിൽക്കുന്ന ആ പ്രതികൂലത്തെ ആത്മശക്തിയിൽ നേരിടുമ്പോൾ ദൈവശക്തിയുടെ ഒരു യോദ്ധാവായി പുറത്തു വരും. മരുഭൂമിയുടെ അനുഭവത്തിൽ ചിലപ്പോൾ ഒറ്റ മനുഷ്യർ കാണില്ല. ഏകാന്തത കാണും, നിന്ദ കാണും, ഒറ്റപ്പെടൽ കാണും, ദാരിദ്ര്യം കാണും, രോഗം കാണും, എല്ലാവരും നിന്ദിക്കുന്ന സാഹചര്യങ്ങൾ കാണും. അനുകൂലമായ ഒരു വാക്കുപോലും പറയാൻ ഈ ലോകത്തിലെ ആരും കാണത്തില്ല. പക്ഷേ ആ മരുഭൂമിയുടെ നടുവിൽ ദൈവശക്തി ഏറ്റെടുത്ത് പിശാചിനെതിരായി നിൽക്കാൻ തുടങ്ങിയാൽ നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി വെളിപ്പെടും. ഹല്ലേലൂയ. അല്ലാത്ത ആത്മശക്തിയൊക്കെ പലപ്പോഴും പ്രാർത്ഥനയിൽ പാട്ടിൻ്റെ ഇടയിൽ ഒരു പ്രകടനമായി നിൽക്കും. അടുത്ത കാലത്തിന്റെ മാറ്റം വരുന്നതിനനുസരിച്ച് അത് നിന്നിൽ നിന്ന് ചോർന്നു പോകും. നീ ആ കടന്നു പോകുന്ന രോഗമുണ്ടല്ലോ, നീ കടന്നു പോകുന്ന ഒറ്റപ്പെടലുണ്ടല്ലോ, കടന്നു പോകുന്ന നിന്ദയുണ്ടല്ലോ, ആരും നിന്നെ തിരിച്ചറിയാത്ത അവസ്ഥയുണ്ടല്ലോ, നാളുകൾ കൊണ്ട് ദർശനങ്ങൾ മുടങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ, എല്ലാവരും നിന്ദിക്കുന്ന വിഷയമുണ്ടല്ലോ, എന്താ ദൈവമെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ. അത് നിങ്ങളുടെ ജീവിതത്തിലെ മരുഭൂമിയാ. ദൈവശക്തിയിൽ അതിനെ എതിരിടാൻ എത്ര പേരിന്ന് പകൽക്കാലം തയ്യാറാകും? ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തിൽ അതിനെ നേരിടുവാൻ എത്ര പേർ തയ്യാറാകും? അതിനെ നേരിട്ട് കഴിയുമ്പോൾ പഴയ മനുഷ്യനായിട്ടല്ല പുറത്തു വരുന്നത്, ശക്തി പ്രാപിച്ച ഒരു പുതു വ്യക്തിയായി, ആമേൻ, ഒരു യോദ്ധാവായി, ആമേൻ, നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെ ഈ ഭൂമിയിൽ നിറവേറ്റുവാൻ തക്കവണ്ണം ഒരു യോദ്ധാവായി പുറത്തു വരും. അതിനത്ര ഈ കടന്നു പോകുന്ന ശോധനകൾ. ഹല്ലേലൂയ. ദൈവജനമേ, ഇന്ന് പകൽക്കാലം കടന്നു പോകുന്ന ആ പ്രശ്നങ്ങളെ ആത്മാവിലൊന്ന് നേരിടാൻ തയ്യാറാകുമോ? പലരും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവെ എന്നെ അങ്ങയുടെ ശക്തിയാൽ നിറയ്ക്കണേ. കർത്താവ് പറഞ്ഞു, എടാ ഈ പരീക്ഷ നിന്നെ നീ ഇതിനൊന്ന് ജയിക്ക്. ഹല്ലേലൂയ. ആ പ്രതികൂലത്തെ ഒന്ന് ജയിക്ക്, അടുത്ത പ്രൊമോഷൻ തരാൻ പോകുകയാ. ഹല്ലേലൂയ. ആ മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളി ആത്മാവിലൊന്ന് ജയിക്ക്.
ഞാനിത് പ്രസംഗിക്കുന്നതെല്ലാം ജയിച്ചിട്ടല്ല, പല പ്രാവശ്യം വീണും പല പ്രാവശ്യം എഴുന്നേറ്റും വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റുമാ ഇന്ന് പകലിത് പറയുന്നത്. ദൈവത്തിൻ്റെ ജനമേ, മുമ്പിൽ നിൽക്കുന്ന പരിശോധനയുടെ മധ്യേ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഏറ്റെടുത്തിട്ട് പറ, കള്ളപ്പിശാചേ, നീയല്ല എൻ്റെ മേൽ വാഴുന്നത്, നിന്റെ മേൽ വാഴുവാൻ യേശുവിൻ്റെ ശക്തിയോടെ ഞാൻ എഴുന്നേൽക്കുകയാ. ചിലത് കോപമായി, ചിലത് ക്രോധമായി, ചിലത് നിഗളമായി, ചിലത് ഒറ്റപ്പെടലായി നിന്റെ ഇടയിൽ മരുഭൂമിയിൽ നിന്റെ ആത്മീകതയിൽ നിന്നെ വെല്ലുവിളിക്കാൻ വരുന്നത് ആത്മശക്തിയിൽ ഇന്ന് പകൽ ഏറ്റെടുക്കുവാൻ എത്ര പേർ തയ്യാറാകും? ആ ശക്തി ഏറ്റെടുത്ത് നീ പുറത്തു വരുമ്പോ ശത്രുവല്ല നിന്റെ മേൽ വാഴുന്നത്, നീ അവയുടെ മേൽ വാഴും. ദൈവമക്കളെ, സമയം പോയല്ലോ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ മീറ്റിംഗ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. ഈ ലോകത്തിൽ പിശാച് ഏറ്റവും ഭയപ്പെടുന്നത് എന്തിനെയാണ്? ചിലർ പറയും യേശുവിൻ്റെ നാമം പിശാച് ഭയക്കുന്നു. ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കട്ടെ. ഈ ലോകവ്യാപകമായി എത്രയോ ക്രിസ്ത്യാനികൾ കോടിക്കണക്കിന് പ്രാവശ്യം യേശു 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 എന്ന് പറയുന്നില്ലേ? പക്ഷേ തിന്മകളും അന്ധകാരവും വർദ്ധിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. ശരിയാണോ ഞാൻ പറഞ്ഞത്? പക്ഷെ വചനത്തിലൊരു വാക്യമുണ്ട്, സ്തോത്രം, ചില ചില പൈശാചിക ശക്തികൾ ആ നാമം കാണുമ്പോൾ വിറയ്ക്കുന്നു എന്ന്. ചിലർ ചിന്തിക്കാറുണ്ട്, സ്തോത്രം, അന്യഭാഷയിൽ അറിയാത്തോണ്ടാ എത്രയോ അന്യഭാഷയിൽ തുള്ളിയ പലരിൽ നിന്ന് ദുരാത്മാവ് പുറത്തു വന്നത് എനിക്കറിയാം. എനിക്ക് സത്യം പറയുന്നതിന് ഒരു മടിയില്ല. അന്യഭാഷ പറഞ്ഞാൽ പിശാച് പേടിക്കുമെന്നൊന്നും വചനത്തിൽ ഒരു വാക്യവും ഇല്ല. ദൈവവചനത്തിൻ്റെ മുമ്പിൽ പേടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നു ലോകത്തിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതും വിൽക്കപ്പെട്ടതും പ്രചരിപ്പിക്കപ്പെട്ടതുമായ ഒരു പുസ്തകമാണ് ബൈബിൾ. പക്ഷേ തിന്മയെല്ലാം കുറഞ്ഞൊന്നും പോയിട്ടില്ലല്ലോ. ഓരോ ദിവസവും തിന്മയും പൈശാചികതയും വർദ്ധിച്ചു വരികയല്ലേ? യേശുവിൻ്റെ നാമത്തിൽ അത്ര പേടിക്കുമെങ്കിൽ, അപ്പോസ്തല പ്രവർത്തിയുടെ ഒരു വാക്യമുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ചിലർ യേശുവിൻ്റെ നാമം എടുത്തുകൊണ്ട് പിശാച് ബാധിച്ചതിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ നാമത്തിൽ വിട്ടുവാൻ. പിശാച് അങ്ങോട്ട് പറഞ്ഞു, എനിക്ക് യേശുവിനെ അറിയാം, ആ പക്ഷെ നീ വന്നത് എങ്ങനെയാ, പിന്നെ പോയത് എങ്ങനെയാന്ന് ഞാൻ വിശദീകരിക്കുന്നുമില്ല.
പിശാചു ആ നാമമല്ലേ പറഞ്ഞത്, യേശുവിനെ എനിക്കറിയാവുന്ന. അങ്ങനെയെങ്കിൽ പിശാച് ഭയക്കുന്ന ഏക കാര്യം ദൈവശക്തി പ്രാപിച്ച ഒരു മനുഷ്യനെ പിശാചിന് ഭയമാ. Praise the Lord. Hallelujah. അതിൻ്റെ അർത്ഥം യേശുവിനെ ഭയക്കുന്നില്ലെന്നല്ല, ഒരു കാലയളവ് പിശാചിന് കൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ പറഞ്ഞത്, ആമേ പറഞ്ഞത്, ഭൂമിയെ ദൈവം മനുഷ്യൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ലെഗ്യോൻ ബാധിച്ച ആ വ്യക്തി വിളിച്ചു പറഞ്ഞത്, സമയത്തിന് മുമ്പേ കയറി ഞങ്ങളെ ആ അവനറിയാം കർത്താവ് ഒരു സമയം വന്നിതൊക്കെ ചെയ്യും, പക്ഷെ ഇപ്പം അങ്ങനെ കയറി പ്രവർത്തിക്കത്തില്ലെന്ന്. പക്ഷേ ഈ കാലഘട്ടം ദൈവം തന്നിരിക്കുന്ന ആരുടെ കയ്യിലാണെന്നറിയാമോ? മനുഷ്യരായ നമ്മുടെ കയ്യിലാണ്. ഹല്ലേലൂയ. ആത്മശക്തി പ്രാപിച്ച ഒരു മനുഷ്യന്റെ മുമ്പിൽ സകല പൈശാചിക ശക്തികളും വിറയ്ക്കപ്പെടും. ഹല്ലേലൂയ. ഞാൻ കേരളത്തിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള സംഭവങ്ങൾ പറയാം. ചില അഭിഷക്തന്മാർ ഭവനത്തിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ദുരാത്മാക്കൾ വിട്ടുപോകാൻ നിലവിളിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ആത്മാവിൽ, കൃപയിൽ, അഭിഷേകത്തിൽ, വിശുദ്ധിയിൽ നിൽക്കുന്ന ദൈവശക്തി അകത്തുള്ള ഒരു മനുഷ്യനെ പിശാച് ഭയമാണെങ്കിൽ പിശാച് ഭയക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ ഇന്ന് പകൽ എന്നെ സമർപ്പിക്കുന്നു എന്ന് എത്ര പേർ സമർപ്പിക്കും? ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ഭയപ്പെടുത്തി വച്ചിരിക്കുന്ന ചിലതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിട്ടുകളഞ്ഞിട്ട് പറ, ആമേൻ, ദൈവശക്തി പ്രാപിച്ച എൻ്റെ മുമ്പിൽ കീഴടങ്ങാത്ത ഒരു ദുരാത്മാവുമില്ല. ആമേൻ. ഇന്ന് ഞാൻ കടന്നു പോകുന്ന പരിശോധന എന്നെ ദൈവശക്തിയിലേക്ക്, ബലത്തിലേക്ക്, കൃപയിലേക്ക് ദൈവം എഴുന്നേൽപ്പിക്കാനുള്ള ചാനലാണിത്. ദൈവമക്കളെ, ദൈവശക്തി പ്രാപിച്ച ഒരു മനുഷ്യനായി മാറണ്ടേ? ഈ ഭൂമിയിൽ നാം എത്ര നാളുണ്ട്? ഞാനൊരു വാക്യം, ഒരു വാക്കൂടെ പറഞ്ഞ് ദൈവസന്നിധിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവർക്കെല്ലാം ഉയരത്തിൽ പ്രതിഫലം ഉണ്ടെന്നൊന്നും ബൈബിളിലില്ല. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യവും മൂന്നാം അധ്യായവും ഏഴിലധികം കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവനല്ല, ആ വിജയിച്ചവന്.
ജയിക്കുന്നവന് ജയിക്കുന്നവന് ഞാൻ എൻ്റെ കൂടെ ഇരുത്താം. എനിക്ക് ആമേൻ ജയിക്കുന്നവന് ഞാൻ വെള്ള ഉടുപ്പ് കൊടുക്കാം. ആമേൻ. ജയിക്കുന്നവന് ഇന്ന് പകൽ വിശ്വാസത്തിൻ്റെ ആ ചെറിയ സ്റ്റെപ്പിൽ നിൽക്കുകയല്ല, ആ വിശ്വാസത്തെ പ്രവൃത്തി മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ആമേൻ ഉയരത്തിലെ ശക്തി പ്രാപിച്ച് പിശാചിന്റെ മണ്ഡലങ്ങളെ ജയിക്കുന്ന അഭിഷക്തരായി മാറാൻ ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവസന്നിധി സമർപ്പിക്കും? ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഈ ആയുധങ്ങളിൽ വീഴപ്പെട്ട ഒരു കൂട്ടം ഈ ലോകത്തിലുള്ളപ്പോൾ ഇവിടെ ആയിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ ചോദിക്കുക, ആമേൻ, വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ മാറുവാൻ ഇന്ന് പകൽ തയ്യാറാണോ? വിജയിക്കുന്നവരെ കാത്തിരിക്കുന്നു കർത്താവ്. വിജയിക്കുന്നവരെ ആദരിപ്പാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രതിഫലം തരുന്ന ഒരു നാൾ അടുത്തിരിക്കുന്നു. ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിക്കാം. ഈ കാലഘട്ടം ദൈവം നമ്മുടെ മേൽ തന്നിരിക്കുന്നത് ദൈവിക അധികാരത്തിൽ നിന്ന് പൈശാചിക സാമ്രാജ്യത്തെ തകർക്കുവാൻ തക്കവണ്ണം ഒരു യോദ്ധാവായി മാറുവാൻ ദൈവം എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നു, നിങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവെ, അടിയനിതാ എന്ന് എത്ര പേർ ഏൽപ്പിച്ചു കൊടുക്കും? കർത്താവെ, അങ്ങയുടെ ഇഷ്ടത്തിനായി ഞാനിതാ സമർപ്പിക്കുന്നു. അങ്ങയുടെ പർപ്പസ് എന്നിൽ കൂടി നിറവേറുവാൻ എന്നെ സമ്പൂർണമായി താഴ്ത്തി ഏൽപ്പിക്കുന്നു എന്ന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം. യഥാർത്ഥ ആത്മീയ ദർശനത്തിലേക്ക് മടങ്ങി വരാം. ദൈവശക്തി പ്രാപിച്ച ഒരു മനുഷ്യനായി ഈ കാലഘട്ടം ദൈവരാജ്യത്തിൽ ദൈവരാജ്യത്തിന്റെ പ്രവർത്തിക്കായി ആമേ മാറുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.